ഞാൻ ഒരു പാട്ട് പാടിക്കോട്ടെ, നാല് വരി. കുറി വരച്ചാലും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ മരിച്ചിട്ട് രണ്ട് വർഷം തികയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ പാടിയൊരു പാട്ടാണ്. എന്തായാലും അദ്ദേഹത്തിന് ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കാം. അപ്പൊ എന്തായാലും ഇന്ന് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ആണ്ടാണ്. രേണുവിന്റെ എന്താ പറയാ, കൊല്ലം സുധിയെ അടക്കം ചെയ്തത് രേണുവിന്റെ രേണു ഒക്കെ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയിലോ മറ്റോ ഉള്ള ഒരു പള്ളിയിൽ വെച്ചാണ് അടക്കം ചെയ്തിരുന്നത്. അതായത് ക്രിസ്ത്യൻ രീതിയിലാണ് അടക്കം ചെയ്തിരുന്നത്. അപ്പൊ ഇന്ന് രാവിലെ രേണുവും അതുപോലെ തന്നെ ഇളയ മോനും ഒക്കെ ചേർന്ന് ആ ഒരു പള്ളിയിൽ പോയിട്ട് അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമ്മള് ഈ പറയുന്ന മൂത്ത കുട്ടി കിച്ചുവിനെ നമ്മൾ കണ്ടില്ലായിരുന്നു. അതായത് കൊല്ലം സുധിയുടെ ആദ്യത്തെ ഭാര്യയിലുള്ള മോൻ, അവൻ ഈ ഒരു ചടങ്ങിലോ കാര്യങ്ങളിലോ ഒന്നും തന്നെ എത്തിയിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെ ഒരു ചെറിയ ഫംഗ്ഷൻ പോലെയൊക്കെയായിരുന്നു. കാരണം രേണു സുധിയുടെ ഫ്രണ്ട്സ് കുറച്ചധികം ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരൊക്കെ എത്തിയിട്ടുണ്ട്. രേണുവിന്റെ കൂടെ അഭിനയിച്ച പ്രതീഷ്, അലിൻ ജോസ് പെരേര, നിമിഷ ബിജു, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ സെലിബ്രിറ്റീസ് ഒക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമ്മള് കൊല്ലം സുധിയുടെ മൂത്ത മകനെ കണ്ടില്ല. രേണു എപ്പോഴും നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നതാണ് കിച്ചു കിച്ചൂട്ടൻ കിച്ചൂട്ടൻ എന്ന് പറയും. പക്ഷെ ആ ഒരു മോനെ ആ ഒരു ചടങ്ങിലോ പള്ളിയിലോ ഒന്നും തന്നെ കണ്ടിരുന്നില്ല. അപ്പൊ എന്നാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ രേണു തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ സ്വന്തം അമ്മയോ ജ്യേഷ്ഠനോ ആരും തന്നെ ഈ ഒരു ചടങ്ങിൽ എത്തിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് രേണു പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ആ, മൂത്ത ആള് മകൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ ഇന്ന്?
മൂത്ത മോൻ ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ വരുമായിരിക്കും. എന്ന് വെച്ചാൽ അവിടെ സെയിം ചടങ്ങ് ചടങ്ങാണ് ഹിന്ദു രീതിയിൽ. രണ്ട് ചടങ്ങും കൂടാണ് നടന്നുകൊണ്ടിരുന്നത്.
ഉം ഉം.
കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ അവിടെ നേരത്തെ തീരുവണം, മഴയില്ലെങ്കിൽ കയറി വരാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ സെയിം ഇവിടുത്തെ ഇവിടുത്തെ ഇവിടെ നമ്മൾ പള്ളിയുടെ രീതി ചടങ്ങാണ്. കാരണം ഏട്ടനെ ഇവിടെയല്ല അടക്കിയത്. അപ്പം നമുക്കിവിടെ അതുപോലെ അവിടെ അവർ ബലി ഇട്ടായിരുന്നു.
ഉം ഉം.
എല്ലാ എല്ലാ മാസം ബലി, പത്ത് ബലി ഇടുന്നായിരുന്നു.
ഉം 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 ഉം.
പിന്നെ അവരും അവിടെ പേരിലിങ്ങനെ ചെയ്യണം, പൂജ ചെയ്യണമായിരുന്നു.
ഉം ഉം. ഓക്കെ.
അപ്പം കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെയായിരുന്നു. ഇത്തവണ അവൻ ഉച്ച കഴിഞ്ഞ് അമ്മ നോക്കട്ടെ, ചേട്ടത്തി സൂചേട്ടൻ്റെ ചേട്ടൻ്റെ വൈഫും പറഞ്ഞായിരുന്നു നേരത്തെ തീരുവാണ്, മഴയില്ലെങ്കിൽ അങ്ങ് വന്നേക്കാം, നിങ്ങളും ഇവിടെ ഇവിടെ തീർന്നിട്ട് അങ്ങോട്ട് വന്നേക്കണേന്ന് പറഞ്ഞു. പക്ഷെ രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദൂരമായോണ്ടേ രണ്ട് രണ്ട് ചടങ്ങ് ഒരാൾക്ക് വേണ്ടിയിട്ടല്ലേ. പിന്നെ.
അപ്പൊ എല്ലാവരും രേണു പറയുന്നത് കേട്ടല്ലോ. കിച്ചുവും കിച്ചുവോ അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ അമ്മയോ ആരും തന്നെ ഈ ഒരു ചടങ്ങിന് ഇങ്ങോട്ടേക്ക് എത്തിയില്ല. കാരണം ഇപ്പോ കൊല്ലം സുധിയെ അടക്കിയത് പള്ളിയിലാണ്. ആ ഒരു പള്ളിയിലെ ചടങ്ങിനോ കാര്യങ്ങൾക്കോ ഒന്നും കിച്ചു പോലും എത്തിയിട്ടില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ അവര് കൊല്ലം സുധിയുടെ വീട്ടുകാര് കൊല്ലത്ത് തന്നെ വീട്ടില് ബലിയിട്ടു, അതുപോലെ ചടങ്ങും കാര്യങ്ങളും അവരവിടെയും ചെയ്തു. ഇവിടെ ചങ്ങനാശ്ശേരിയില് എന്താ പറയാ സുധി അടക്കിയെടുത്ത് ഇവർ പോയി പ്രാർത്ഥിച്ചു. അതായത് ക്രിസ്ത്യൻസിന്റെ രീതിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലെന്തോ ചെറിയ ചെറിയൊരു ഇതുപോലെ ഉണ്ടായിരുന്നു തോന്നുന്നു, ഫംഗ്ഷൻ പോലെ കുറേ അധികം ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കിച്ചു വരേണ്ടതായിരുന്നു. കാരണം കൊല്ലം സുധി അടക്കിയത് ചങ്ങനാശ്ശേരിയിലാണ്. അപ്പോ കിച്ചു വരേണ്ടതായിരുന്നു. അപ്പൊ കിച്ചു വരാത്തത് നമുക്ക് ചിലപ്പോ എന്താ പറയാ, എനിക്ക് തോന്നിയൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എത്ര ഇതാന്ന് പറഞ്ഞിരുന്നെങ്കിലും ആ മോൻ ഇന്ന് ചങ്ങനാശ്ശേരിയിൽ എത്തണ്ടായിരുന്നു. പക്ഷെ അവൻ എത്തിയിട്ടില്ല. കാരണം അവര് എന്താ പറയാ സുധിയുടെ അമ്മയും ജ്യേഷ്ഠനും ഒക്കെ ഉണ്ട്. അവര് അവിടെ ബലിയിട്ട് കാര്യങ്ങളൊക്കെ നടത്തി അവിടെ ചെറിയൊരു ആ ചടങ്ങും കാര്യങ്ങളൊക്കെ അവരവിടെ നടത്തി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവം? എന്താണ് ഇവിടെ രേണു പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളും ഇവര് ചെറിയ ഫംഗ്ഷൻ നടത്തി. അവര് കൊല്ലത്ത് കൊല്ലം സുധിയുടെ വീട്ടുകാര് അവിടെ ബലിയും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ എനിക്ക് തോന്നുന്നത് കിച്ചു വരാത്തത് എന്തുകൊണ്ടായിരിക്കും? ഇവരാരും സത്യങ്ങളൊന്നും തുറന്നു പറയത്തില്ല. ഈ പറയുന്ന രേണു പറയോ? ഒരിക്കലും പറയത്തില്ല. അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ വീട്ടുകാർ എന്താണ് സത്യം എന്നുള്ളത് തുറന്നു പറയണം. ഇപ്പൊ നമുക്ക് എന്താ പറയാ, എനിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ഞാനും വിചാരിച്ചിരുന്ന എന്താന്ന് പറഞ്ഞാലും കിച്ചു എത്തുമായിരിക്കും, ഈ ഒരു രണ്ടാമത്തെ വർഷമാണല്ലോ, അപ്പൊ എത്തുമായിരിക്കും, ഈ വീട്ടിലേക്ക് എത്തുമെന്നാ കരുതി. പക്ഷെ അവൻ എത്തിയിട്ടില്ല. എന്നിട്ട് അവൻ പറഞ്ഞു എന്ന് ഇപ്പൊ രേണു തന്നെ പറയുന്നുണ്ട്, കിച്ചുവിനെ വിളിച്ചാൽ അവൻ പറഞ്ഞു മഴയൊന്നും ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞു എന്ന്. ഇതൊക്കെ വിശ്വസനീയമല്ല എന്റെ ഒരു അഭിപ്രായത്തില്. എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇപ്പോഴല്ലെങ്കിൽ കുറച്ചു നാൾ കഴിഞ്ഞാലും ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരിക തന്നെ ചെയ്യും. എന്തായാലും അവരാരും കൊല്ലം സുധിയുടെ അമ്മയോ അല്ലെ ജ്യേഷ്ഠനോ അവരുടെ ഭാര്യയോ മക്കളോ അല്ലെ സ്വന്തം മൂത്ത മകൻ പോലും ഈ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ഈ കൊല്ലം സുധി അടക്കിയ പള്ളിയിലാണ് അങ്ങോട്ട് എത്തുക. ഒരു ചടങ്ങിന് അവര് പങ്കെടുത്തിട്ടില്ല. എന്തായാലും ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കുറേ അധികം ആൾക്കാർ വന്നിട്ട് കമന്റ് ഇട്ടങ്ങോട്ട് മെഴുകുകയാണ്. നിനക്കൊന്നും വേറെ പണിയില്ലേ, ആ പെണ്ണെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അവര് ജീവിക്കട്ടെ, അവര് ജീവിക്കണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. മാന്യമായിട്ട് അവർക്ക് അറിയാവുന്ന തൊഴിൽ അഭിനയമാണ്. അവർ അഭിനയം അഭിനയിച്ച് ജീവിച്ചോട്ടെ, അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ അവര് കാണിച്ചു കൂട്ടുന്ന ചില പ്രഹസനങ്ങളെയാണ് നമ്മൾ ഇവിടെ വിമർശിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കാണണം എന്നുള്ളവർക്ക് കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പൊക്കോ. പിന്നെ എന്റെ അഭിപ്രായങ്ങൾ ഞാൻ മാന്യമായിട്ടുള്ള രീതിയിൽ പറയുക തന്നെ ചെയ്യും. പിന്നെ ഞാൻ ഒരാളൊന്നുമല്ല രേണു സുധിയെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. ഇതിലും മോശമായിട്ട്, വളരെയധികം മോശമായിട്ട് രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ എക്സ്പെഷ്യലി ഷെബീന ബീവി. അവർ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ പറയുന്ന രേണുവിനെ കുറിച്ച് ചെയ്ത വീഡിയോ ആൾക്കാരൊക്കെ ഒന്ന് പോയി കാണാം. അതായത് രേണുവിന്റെ ഫാൻസ് ഒക്കെ ഒന്ന് പോയിട്ട് അവിടെ പോയി ഒന്ന് കണ്ടു നോക്ക്, അപ്പൊ അറിയാൻ പറ്റും രേണുവിനെ കുറിച്ച് ഷെബീന ബീവി ഒക്കെ പറയുന്നത്. എന്തായാലും എനിക്ക് രേണുവിനെ അധിക്ഷേപിക്കാൻ, അവരെ ബോഡി ഷേമിങ് ചെയ്യുക, അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ മാന്യമായിട്ടുള്ള രീതിയിൽ പറയും. അത് ഇനി ആരെന്തൊക്കെ കമന്റ് ഇട്ടെന്ന് പറഞ്ഞാലും ഇനിയും ഈ ഒരു വീഡിയോ ഇതിനെക്കുറിച്ചുള്ള എനിക്ക് എന്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും.